Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ട് നല്ല അടിപൊളി ഒരു വടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. അര കിലോ കപ്പ നന്നാക്കിയ ശേഷം കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. കട്ടിയൊന്നുമില്ലാതെ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര കപ്പ് അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാവ് എടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുളയ്ക്ക് ശേഷം മറ്റേ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു ഓട്ട ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാതും ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉള്ളൊന്നും ആവില്ല കേട്ടോ. ഇനി ഇതാവണത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.